എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ലൈംഗിക സംതൃപ്തിക്ക് രതിമൂർച്ച ആവശ്യമുണ്ടോ? ഈ വിഷയമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. ഇപ്പോൾ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ചെയ്യുന്ന ഇത്തരം വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ ചുവടെ കൊടുത്തിട്ടുള്ള ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഓൺ ചെയ്ത് വെച്ച് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഓൺ ചെയ്ത് വെക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ലൈംഗികമായി സംതൃപ്തി നേടാൻ സ്ത്രീക്ക് രതിമൂർച്ച ഉണ്ടാവണമെന്നാണ് മിക്കവരുടെയും ധാരണ. എന്നാൽ ഇത് വേണമെന്നില്ല. രതിമൂർച്ച ഉണ്ടായാലും ഇല്ലെങ്കിലും ലൈംഗികമായി സംതൃപ്തി നേടുന്നവരാണ് മിക്ക സ്ത്രീകളും. അതെ, രതിമൂർച്ച ഉണ്ടായില്ലെങ്കിൽ പോലും ശാരീരികമായും വൈകാരികമായും സംതൃപ്തി ലഭിക്കുന്നവരാണ് ഭൂരിഭാഗം സ്ത്രീകളും. എന്നാൽ ഒരിക്കലും ലൈംഗിക ബന്ധം വഴി സ്ത്രീക്ക് രതിമൂർച്ച കിട്ടാതെ വരുമ്പോഴാണ് സംഗതി പ്രശ്നമാകുന്നത്. ഇത് പങ്കാളിയുടെ കഴിവുകേടായി സ്ത്രീ ചിലപ്പോൾ കരുതിയേക്കാം. അതിനാൽ ലൈംഗിക ബന്ധത്തിനൊടുവിൽ രതിമൂർച്ച ഉണ്ടാവുന്നതാണ് അഭികാമ്യം എന്നു മാത്രം. ബാഹ്യലീലകൾ വഴി ഉത്തേജിപ്പിച്ച ശേഷം രതിലീലകൾ നടത്തിയാൽ മിക്ക സ്ത്രീകൾക്കും ലൈംഗികമായ സംതൃപ്തി ലഭിക്കുന്നുണ്ട്. എന്നാൽ ഇങ്ങനെ ലൈംഗിക ബന്ധത്തിലൂടെ രതിമൂർച്ച ലഭിക്കാത്ത സ്ത്രീകളാണ് സ്വയംഭോഗത്തിലൂടെയോ മറ്റോ യഥാർത്ഥ രതിസുഖം അഥവാ രതിമൂർച്ച കണ്ടെത്തുന്നത്. ഇത്തരം സ്ത്രീകൾക്ക് കൂടുതൽ സമയം രതിമൂർച്ചക്കായി ആവശ്യം വരും. അതിനാൽ തൻ്റെ പുരുഷ പങ്കാളി കൂടുതൽ സമയമെടുത്ത് ബാഹ്യലീലകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകി തൻ്റെ പങ്കാളിയെ ഉത്തേജിപ്പിക്കുക. ഇതിലൂടെ സ്ത്രീകൾക്ക് രതിമൂർച്ച കൈവരികയും സ്വയംഭോഗം എന്നത് അഥവാ സ്വയംഭോഗത്തിലൂടെ നേടുന്ന രതിമൂർച്ച പിന്നീട് ഇല്ലാതാവുകയും സാധാ ലൈംഗിക ബന്ധത്തിലൂടെയുള്ള രതിമൂർച്ച പിന്നീട് കൂടുകയും ചെയ്യുന്നു. അതിനാൽ പുരുഷ പങ്കാളികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇത്. തൻ്റെ പങ്കാളിയെ അറിഞ്ഞിരിക്കണമെന്ന് മാത്രം. അവരുടെ ഓരോ രീതികളും പെരുമാറ്റങ്ങളും അവരുടെ ഇഷ്ടാനിഷ്ടങ്ങളും എല്ലാം പങ്കാളി അറിഞ്ഞിരിക്കുക. അതിനനുസരിച്ച് അവരെ ആ രീതിയിലേക്ക് കാര്യങ്ങൾ നടത്തുക. ഇതിലൂടെ നിങ്ങളുടെ പങ്കാളി നിമിഷ നേരം കൊണ്ട് തന്നെ നിങ്ങളിലൂടെ രതിമൂർച്ചയിലേക്കെത്താൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റു വിഷയങ്ങളുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.